Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാകിസ്ഥാനി ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ എക്സൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്, മീഡിയം ടു ത്രീ എക്സൽ കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ് വരുന്നത്. നമ്മൾ thousand seven fifty thousand five ഫിഫ്റ്റിക്കൊക്കെ sale ചെയ്ത ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും ട്രിപ്പിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. പാകിസ്ഥാനി ചുരിദാർ സെറ്റാണ്. ഞാൻ വേറെ ചെയ്ത സെയിം ഐറ്റം സ്റ്റോക്ക് ഇല്ല. ഫസ്റ്റ് കാണിക്കുന്നത് മീഡിയം ലാർജ് സൈസാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനും ആയിരത്തി എഴുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. എല്ലാം സിംഗിൾ പീസ് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. മീഡിയം ലാർജ് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ബോട്ടം ഷോളൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ഷോളുകളാണ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ചിലതിലൊക്കെ നല്ല വർക്കുള്ള ഐറ്റാണ്. ഇതിനുണ്ടോ ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തുള്ളത്. സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലൊക്കെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. മുന്നേ കാണിച്ചതും തൊട്ട് മുന്നേ കാണിച്ചതിന്റെ പലാസോ ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. അത്യാവശ്യം സൈസും ഉണ്ട്. മീഡിയം ലാർജ് സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ ഈ ഒരു ഓഫർ സെയിൽ വീഡിയോ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പ് ഷോർട്ട് ആയിട്ടുള്ളതിനൊക്കെ ബോട്ടം പലാസോ ആണ് വരുന്നത്. ചിലതിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. നെക്കിലൊക്കെ ഫുള്ള് മിറർ വർക്കാണ് വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തുള്ളത്. അത്യാവശ്യം ലെങ്ത്തും ഇതിൽ വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ്. നെക്സ്റ്റ് ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ഷോളിൽ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഷോളിന്റെ ഡബിൾ സൈഡ് ഇതുണ്ടോ, ഈ ഒരു നെക്കിലത്തെ ഈ ഒരു സെയിം ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിൽ ഹാൻഡ് വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്.
മീഡിയം ലാർജ് സൈസ് മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് സ്കൈ ബ്ലൂ അല്ല കേട്ടോ, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ കളറിൽ. അപ്പോൾ ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, വീഡിയോയിലുള്ള സെയിം ആണോ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത്. അതുപോലെ ആദ്യാദ്യം പേയ്മെൻറ്റ് ചെയ്തിട്ട് ഐറ്റം കൊടുക്കും കേട്ടോ. അപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ഇതാണ് ബോട്ടം. മീഡിയം ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോളിലേക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് എക്സലാണ് സൈസ്. ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. മൂന്ന് ദിവസം കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, അതൊക്കെ മിസ്സാക്കണ്ട. എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതും മെസ്സേജ് അയക്കുക. ആദ്യം ആരാണോ ഓർഡർ ചെയ്യുന്നത് അവർക്കായിരിക്കോട്ടെ ഐറ്റം കിട്ടുക. അപ്പോൾ ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കരുത്. നിങ്ങൾക്ക് സൈസ് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഐറ്റം സെലക്ട് ചെയ്ത ഐറ്റത്തിൽ നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് മെഷീനുള്ള സൈസ് ഇല്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. സ്റ്റോൺ വർക്കും നല്ല മിറർ വർക്കൊക്കെ ഉണ്ട്. ഫുള്ളായിട്ടുള്ള ഡിസൈന്. ചിലതിൽ ഷോളിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല മിറർ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. അതൊക്കെ എക്സൽ സൈസാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. എക്സൽ ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ത്രീ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഈ ഒരു ഐറ്റം കിട്ടുമെന്നെ സംശയമാണ് കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഷോളിന്റെ ലെങ്ത് വിട്ടൊക്കെ ഒന്ന് കറക്റ്റ് ചോദിക്കുക കേട്ടോ. നമ്മൾ നോർമൽ ഷോളിന്റെ അത്ര വിട്ടുണ്ടായതാണോ, ഇത്രയാണ് വിട്ട്, അത്യാവശ്യം സൈസ് ഉണ്ട്. എന്നാലും കറക്റ്റ് ചിലപ്പോൾ വലിയ ഷോളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോളിന്റെ ലെങ്ത് വിട്ടൊക്കെ ഒന്ന് ചോദിക്കുക. എക്സൽ സൈസ് ആണ്. ഇതിന്റെ സെയിം ലാർജും മീഡിയം ഒക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഒരുപാട് വലിയ ഷോപ്പൊന്നല്ല കേട്ടോ, ചെറിയ ഷോപ്പാണ്. ദൂരത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക, അടുത്തുള്ളവർ മാത്രം ഡയറക്റ്റ് വരിക കേട്ടോ. ഇത് കളർ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ഒരു പീക്കോ ഗ്രീൻ ആണ്, ബ്ലൂ അല്ല കേട്ടോ, പീക്കോ ഗ്രീൻ ആണ്. ഫുള്ള് മിറർ വർക്കാണ് ഇതിൽ കൊടുത്തുള്ളത്. എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ്സ് ഒക്കെ കണ്ടോ, ടീൽ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ചില കളേഴ്സ് ബ്ലൂ ആയിട്ടൊക്കെ കാണുന്നുണ്ട്. ടീൽ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. നമ്മളിന്ന് ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രോളിങ്ങിലൂടെയാണ് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുക. നമുക്ക് ബുദ്ധിമുട്ടാണ്, ഇത്രയും കമൻറ്റ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുക പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്ക്രോളിങ്ങിൽ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും. ആർക്കാണോ ഭാഗ്യം അവർക്ക് ഒരു നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ അതൊക്കെ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ. നല്ലൊരു ഗ്രീനാണ്.
എക്സലാണ് സൈസ് വരുന്നത്. എക്സൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ മീഡിയം ലാർജ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ സെയിം ഐറ്റത്തിൽ തന്നെ. ഇത് എക്സലാണ് സൈസ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലൊക്കെ ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ള് മിറർ വർക്ക് വരുന്ന ഐറ്റാണ്. ബോഡി പാർട്ടിലൊക്കെ ഫുള്ള് മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ചിലതൊന്നും വീഡിയോയിൽ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല. നെക്സ്റ്റ് ഡബിൾ എക്സലാണ് സൈസ്. നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്കിൽ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നോട്ട്. ഷാള് ഷാള് ചെറിയ സ്റ്റോൺ വർക്കാണ് കേട്ടോ ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. വീഡിയോയിൽ ക്ലിയർ അല്ല. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഡബിൾ എക്സലാണ് ഇത് സൈസ് വരുന്നത്. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ലൊരു മൾട്ടി കളറാണ് ഷാൾ വരുന്നത്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് ബോഡി പാർട്ടിൽ. നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ ക്വാളിറ്റി മെറ്റീരിയലാണ്. ചില ഷാള് ലെങ്ത് വിഡ്ത്ത് കുറവുണ്ട് കേട്ടോ. ലെങ്ത് അല്ല, വിഡ്ത്ത്. ഇതാണ്ടോ, ഞാനിങ്ങനെ പിടിക്കുമ്പോൾ ഇത്രയാണ് ഷാള്. അത്യാവശ്യം ഉണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം. അത്യാവശ്യം സൈസ് ഉണ്ട്, ഇത്രയും സൈസ് ഉണ്ട്. നോർമൽ ഷോളിൻ്റെ അത്ര സൈസ് ഇല്ല കേട്ടോ. അപ്പോൾ ഓക്കെ ആണെന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. ഇങ്ങനെ വൺ ലെയർ ഇടുകയാണെങ്കിൽ ഇതാ ഇതുപോലെയാണ് സൈസ് ഉണ്ടാവുക. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഇല്ലാന്ന് പറയണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാതൊന്നും സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഷാൾ കണ്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട്. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിൽ നല്ല സൈസുള്ള ഷാൾ തന്നെയാണ്. ചില ഷാളുകൾ സൈസ് കുറവുണ്ട് കേട്ടോ.
അപ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും, ഇപ്പോൾ ഇതിലത്തെ ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് നിങ്ങൾ പുറത്തുനിന്ന് എങ്ങനെ പർച്ചേസ് ചെയ്താലും അത് കുഴപ്പമില്ല. പക്ഷേ ഇവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് ശരിക്കും ചോദിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, നിങ്ങൾ പുറത്ത് ഓൺലൈനിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ പലരും അവരുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ടാവില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റമല്ല. ഞാൻ അധികം മിക്ക വീഡിയോസിൽ ഞാൻ പറയാറുണ്ട്, നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, എല്ലാം നമ്മൾ റെഡിമെയ്ഡ് കൊണ്ടുവരുന്നതാണ്, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ സൈസിൽ ചിലപ്പോൾ സൈസ് കൂടാം കുറയാം. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. നല്ലൊരു ഗ്രീനാണ്, അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ അത്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, മിസ്സാക്കണ്ട. ഇതെല്ലാം ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. അപ്പോൾ സൈസ് ചോദിക്കുമ്പോൾ arm hole to arm hole chest size, പിന്നെ സ്ലിറ്റ്, രണ്ട് സ്ലിറ്റിൻ്റെ ഇടയിലുള്ള സൈസൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോഴുള്ള ഡാമേജ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോ എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. ഓപ്പണിംഗ് വീഡിയോയിൽ ഇല്ലാത്ത ഡാമേജ് നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് ഇതിൽ ചളിയാണ് കറിയണമെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഡാമേജ് കാണണം കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ medium to double X L size ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രീന് ബ്രൗണ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ്. Full stone work mirror work ഒക്കെ ഇതിൻ്റെ ബോഡി പാർട്ടിൽ വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോയിൽ ക്ലിയർ അല്ല. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റാണിത്. നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റമ്പതിനും ആയിരത്തി അറുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് ഇത്. ലാസ്റ്റ് പീസുകളായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഓഫർ സെയിൽ ഇടുന്നത് കേട്ടോ. ഓഫർ സെയിൽ എല്ലാതും അങ്ങനെ തന്നെയാണ് വീഡിയോസ് ചെയ്യണത്. എല്ലാം ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു അഞ്ചാറെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ, ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഷോളിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിൻ്റെയൊക്കെ ഷോൾ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ, ആവശ്യത്തിൽ കൂടുതൽ വിഡ്ത്തൊക്കെ ഉള്ള ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതൊക്കെ മിറർ വർക്ക് വരുന്നുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ്. ത്രീ എക്സലും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഡബിൾ എക്സൽ അല്ലേ കാണിക്കണം. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് എക്സൽ സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി. നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് നിങ്ങൾക്ക് എക്സൽ സൈസിലാക്കിയിട്ട് അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. നല്ല മെറ്റീരിയലാണ്, ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ത്രീ എക്സൽ ആണ്. കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോളിൻ്റെ എൻഡിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്ക് ഉണ്ട് കേട്ടോ. അതിലൊക്കെ സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നുണ്ട്. വീഡിയോയിൽ ഇതൊന്നും ക്ലിയർ അല്ല കേട്ടോ, അതിലത്തെ വർക്കൊന്നും. ഇതിലൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ് ആണെങ്കിൽ പത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സും ഡി ടി ഡി സി ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സും ആണ് ടൈം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഐറ്റം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ ഇൻഫോം ചെയ്യണം, എന്നാലാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് ഐറ്റം കിട്ടിയില്ല പറഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് ചെക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡി ടി ഡി സി ഓഫീസിനോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിനോ നിങ്ങൾ പാർസൽ അയച്ചതിന് ശേഷം നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടില്ല, ഐറ്റം റിട്ടേൺ വരും. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടണ രണ്ട് നമ്പറെങ്കിലും നിങ്ങൾ അഡ്രസ്സിൻ്റെ കൂടെ കൊടുക്കണം. ഓക്കെ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ത്രീ എക്സലാണ് സൈസ്.
ഇതിന്റെ ഡബിൾ എക്സൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓഫർ മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓഫർ മിസ്സാക്കണ്ട, പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. റയർ കളക്ഷൻസ് ആണ്. നെക്കിലൊക്കെ ഉണ്ടോ, ഫുള്ള് ഹെവി വർക്കാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇത് ഇതിന്റെ ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് ഉണ്ടോ, ഇതുപോലെ ഒരു ഡിസൈനാണ്. ഈ രണ്ട് സൈഡിലും സ്റ്റോൺ വർക്കും മിറർ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഈ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ത്രീ എക്സലാണ് സൈസ്. അപ്പോൾ ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ, ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. ഓഫർ മിസ്സാക്കണ്ട. അപ്പോൾ ആർക്കെങ്കിലും ഇതുവരെ റിപ്ലൈ കിട്ടാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ട്രൈ ചെയ്യാം കേട്ടോ. റിപ്ലൈ കിട്ടാതല്ല, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് മെസ്സേജസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആവാറുണ്ട് റിപ്ലൈ കൊടുത്ത് തീരുമ്പോഴേക്കും. നമ്മൾ സ്ക്രീനിൽ മാറി മാറി നമ്പർ കൊടുക്കേണ്ട ഒരു ആറ് ആറ് നമ്പറോളം നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ആറ് നമ്പറിലും മെസ്സേജ് ഫുള്ള് ലോഡാണെങ്കിൽ നമുക്ക് റിപ്ലൈ കൊടുത്ത് തീരാറില്ല. സ്റ്റാഫിൻ്റെ ടൈം പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി തൊട്ടിട്ട് വൈകിട്ട് ആറര വരെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ മാക്സിമം നമ്മൾ തരാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തരും. ഐറ്റം ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കുക, വീണ്ടും ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.